കഴിഞ്ഞ ദിവസം ഞാൻ ലിവറിൻ്റെ രോഗങ്ങളുടെ രോഗങ്ങളുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചിട്ട പോസ്റ്റിന് താഴെ ഒരു സഹോദരൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. പിത്താശയം എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അവൾ എന്ത് തരം ഭക്ഷണമാണ് ഫോളോ ചെയ്യേണ്ടത് എന്ന്. തീർച്ചയായിട്ടും ഈ ഭക്ഷണം പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, പിത്താശയത്തിൻ്റെ ഫങ്ഷൻ എന്താണ് എന്നുള്ളതാണ്. നമ്മൾ ലിവറിൻ്റെ താഴെ ഇങ്ങനെ ഒരു മുളക് പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവയവമാണ് പിത്താശയം എന്ന് പറഞ്ഞാൽ അല്ലേ. ഈ പിത്താശയം സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ബൈലാണ്, പിത്തരസം എന്ന് പറയും. ഈ പിത്തരസം നമ്മൾ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു തരം ഡൈജസ്റ്റീവ് എൻസൈമാണ്, ദഹനത്തിന് സഹായിക്കുന്ന ഒരു എൻസൈമാണ്. ഇത് നമ്മളെ വയറിലേക്ക് എത്തിയിട്ട് ഇതാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കൊഴുപ്പിനെ വിഘടിക്കാനും ആഗിരണം ചെയ്യാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പിത്തരസം പിന്നീട് ഉൽപ്പാദിപ്പിക്കപ്പെടാത്തത് കൊണ്ട് അതുകൊണ്ടുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ നികത്തേണ്ടത്. പിത്തരസം സഹായിക്കുന്ന മറ്റൊരു തരം വൈറ്റമിൻസ് ഉണ്ട്. Vitamin A, D, E, K, fat soluble, കൊഴുപ്പിലൂടെ അലിഞ്ഞു തീരുന്ന വൈറ്റമിൻസും പിന്നെ കുറച്ച് മിനറൽസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആഗിരണത്തിലും കുറച്ച് പ്രശ്നങ്ങൾ ഇത് എടുത്തു കളഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ കുന്നുകൂടി കിടക്കുന്ന എക്സസീവായിട്ടുള്ള അധികമായിട്ടുള്ള കൊളസ്ട്രോള് റിമൂവ് ചെയ്യാനും ഈ ബൈൽ ആസിഡിൻ്റെ ഈ ബൈൽ ഡക്റ്റ് അല്ലെങ്കിൽ ഈ പിത്താശയം സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റെ കൊളസ്ട്രോൾ നീക്കം ചെയ്യുന്നതിൽ പരാജയപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടാനുള്ള ഒരു സാധ്യതയും ഈ പിത്താശയം എടുത്തു കളഞ്ഞ ആൾക്കാരിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിത്താശയം എടുത്തു കളഞ്ഞ ഒരാളും ആശങ്കപ്പെടേണ്ടതില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ എസെൻഷ്യലായിട്ട് വളരെ നിർബന്ധത്തോടെ വേണ്ട ഒരു അവയവമല്ല. മനസ്സിലായില്ലേ? ഇതിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമല്ല. കാരണം ഈ പറഞ്ഞ ഫങ്ഷൻസൊക്കെ ഈ പിത്താശയം അല്ലെങ്കിലും ഒരു പരിധി വരെ നമ്മളെ വയറിൽ തന്നെ നിറവേറ്റാൻ പറ്റുന്ന ഫങ്ഷൻസാണ്. അതുകൊണ്ട് പിത്താശയം എടുത്തു കളഞ്ഞ ആൾക്കാർ കൊഴുപ്പ് കുറഞ്ഞ, കൊളസ്ട്രോൾ കുറഞ്ഞ, ഈ പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പിത്തരസം ഈ കൊളസ്ട്രോളിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിലാണല്ലോ ബാധിക്കുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോൾ കൂടുതൽ ഉള്ളത് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് എന്ത് പോയി ഇത് ഡെപ്പോസിറ്റ് ആവാനും കൊളസ്ട്രോൾ മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ലീൻ പ്രോട്ടീൻസ് അല്ലെങ്കിൽ മെലിഞ്ഞ പ്രോട്ടീനുകൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, നാരടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതിലൊക്കെ കൂടുതലായിട്ടൊന്ന് ഫോക്കസ് ചെയ്യുക. ഫ്രൈ ചെയ്ത വറുത്ത ഭക്ഷണങ്ങൾ, ഉയർന്ന കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, വല്ലാണ്ട് മസാലയൊക്കെ ഇട്ടിട്ട് എരിവ് കൂടിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതാണ് ഇത് കഴിഞ്ഞവർക്ക് നല്ലത്. പാല് കുടിക്കുമ്പം ലോ ഫാറ്റ് മിൽക്ക് കുടിക്കാൻ നോക്കുക. ചില ഫാറ്റിൽ ഒരുപാട് കൊഴുപ്പടങ്ങിയിട്ടുണ്ടാവും. അത് അടങ്ങിക്കഴിഞ്ഞാൽ ഇത് cholecystectomy കഴിഞ്ഞ ആൾക്കാർക്ക് അതുമായിട്ട് ടോളറേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് കഴിഞ്ഞ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം കഴിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഒരു നേരം കുറേ വാരി വലിച്ച് കഴിക്കുന്നതിനേക്കാളും പല തവണകളിലായിട്ട് കൊച്ചു കൊച്ചു ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇനി ഈ പിത്താശയം എടുത്തു കളഞ്ഞ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന സപ്ലിമെൻറ്റുകൾ ഏതൊക്കെയാണ്? തീർച്ചയായിട്ടും ബൈൽ ആസിഡ് സപ്ലിമെൻറ്റുകളാണത്. ഈ ബൈൽ ആസിഡ് സപ്ലിമെൻറ്റുകൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ അത് സഹായിക്കും. അപ്പം നമ്മൾ പിത്താശയം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ പിത്തരസത്തിൻ്റെ സോഴ്സായിട്ട് നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ഈ എക്സ്റ്റേണൽ ബൈൽ ആസിഡ് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ ഒരു ഘട്ടത്തിൽ എന്താകും, കുറച്ച് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അത് പെട്ടെന്ന് ദഹിക്കാൻ അതൊരു കാരണം. പിന്നെ നമുക്കറിയാം ഒരുപാട് ഡൈജസ്റ്റീവ് എൻസൈമുകളുണ്ട്, നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന എൻസൈമുകൾ. അത് നമുക്ക് അല്ലാതെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാത്തവർക്കൊക്കെ കൊടുക്കുന്ന ആ എൻസൈമുകൾ സപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ചില പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ചില ഫാറ്റും ഒക്കെ ഈ പിത്താശയം എടുത്ത് കളഞ്ഞാൽ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഡൈജസ്റ്റീവ് എൻസൈം സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ആ ദഹന പ്രക്രിയക്ക് ഒരു എക്സ്റ്റേണൽ സഹായമായിട്ട് അത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ചില ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് A, D, E, K എന്നിവ അബ്സോർബ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ആ വൈറ്റമിൻസും ഇതിൻ്റെ കൂടെ സപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പിത്താശയം എടുത്തു കളഞ്ഞതിൻ്റെ ഒരു ഷോർട്ടേജ് പോലും അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ പോലും ഈ ഭക്ഷണത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പിത്താശയം എടുത്തു കളഞ്ഞത് കൊണ്ടായിട്ട് ഒരു ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളത് കൂടി ഞാൻ അറിയിക്കുകയാണ്. Okay, be healthy, bye.